Hello everyone, welcome to avemias world. Avemias വേൾഡിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
അമേമിയ സ്വാഗതം.
കണ്ടോ, ഞങ്ങള് ഇന്ന് ഇൻഡിപെൻഡൻസ് ഡേ ആണല്ലോ, അപ്പൊ അതിന്റെ തീമിലൊക്കെയാണ് ഞങ്ങൾ ഇരിക്കണേ. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയത് അപ്പമായിരുന്നു, ഫ്ലാഗ് അപ്പമായിരുന്നു. അപ്പൊ ഇന്നൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഫ്ലാഗ് തീമിലുള്ളൊരു ദോശ.
ദോശ
ഫ്ലോപ്പ് ആവുന്നൊന്നും അറിയില്ല.
അല്ലേ അമ്മു? ദോശ
ഞങ്ങൾ ഫസ്റ്റ് എന്താ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മു? ദോശ പറയ്.
ദോശ.
അപ്പോ ഞങ്ങളത് ഉണ്ടാക്കാനായിട്ട് ട്രൈ ചെയ്ത് നോക്കുവാണ്. അപ്പൊ നമ്മൾ മെയിനായിട്ട് എടുക്കുന്നത് ചെറുപയർ, ഗ്രീൻ കളറിന് വേണ്ടിയിട്ട് ചെറുപയറും മല്ലിയിലയും, പിന്നെ സഫ്രാൻ കളറിന് വേണ്ടിയിട്ട് ക്യാരറ്റും, പിന്നെ വൈറ്റ് കളറിന് പിന്നെ പ്രത്യേകിച്ച് വേറെ ഒന്നും വേണ്ടല്ലോ. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ ഞാൻ കാണിച്ചു തരാം. ദോശ ഉണ്ടാക്കാനായിട്ടുള്ള ബാറ്റർ ഓൾറെഡി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ സഫ്രോൺ കളർ അല്ലെങ്കിൽ ഓറഞ്ച് കളറിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഗ്രീൻ കളറിന് വേണ്ടിയിട്ട് കൊറിയാണ്ടർ ലീഫും പിന്നെ ഒരു ചില്ലിയും കുറച്ച് ചെറുപയറും കൂടി നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കത് ആദ്യം അടിച്ചെടുക്കാം. നമുക്ക് ക്യാരറ്റ് അടിച്ചെടുക്കാം. നമ്മൾ ഇത് ബാറ്റർ വെച്ചിട്ടാണ് നമ്മളത് അടിക്കുന്നത്. ഇത് വേഗം അടിച്ചിട്ട് വരാം. അങ്ങനെ ഓറഞ്ച് റെഡിയായി. ക്യാമറയിൽ നമുക്ക് കറക്റ്റ് സഫ്രോൺ കളർ കിട്ടില്ല കേട്ടോ, പക്ഷേ ശരിക്കും ഇത് ഒരു ഓറഞ്ച് കളറായിട്ടുണ്ട്. നമ്മൾ വേറെ കളേഴ്സൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഇനി നമുക്ക് ഗ്രീൻ അടിച്ചെടുക്കാം. ഹലോ
ഹലോ, ഞങ്ങള് സൈക്കിൾ പോണ്.
ഏ ആണോ?
ആ.
അടുത്ത നമുക്ക് ചില്ലിയും കൊറിയാണ്ടർ ലീവ്സും ആഡ് ചെയ്യാം. ചില്ലി കുറച്ച് ചെറുപയർ നന്നായിട്ട് വെള്ളത്തിൽ സോക്ക് ചെയ്തതും കൂടി നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. എന്നാലാണ് നമുക്ക് ഗ്രീൻ കളർ എക്സാക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. പിന്നെ കുറച്ചും കൂടി ഹെൽത്തി ആയിട്ടുള്ളതാണല്ലോ. നമ്മൾ വൈറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രീൻ ആഡ് ചെയ്യാം. നല്ല ഗ്രീൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഗ്രീൻ മാത്രമാണ് എക്സാക്റ്റ് ഭയങ്കര കടുത്ത ഗ്രീൻ ആയിട്ട് കിട്ടിയല്ലേ. ഡാർക്ക് ഗ്രീൻ, ഡാർക്ക് അല്ല, നമ്മുടെ ഫ്ലാഗിൻ്റെ സെയിം കളറല്ലേ. നമ്മളെല്ലാ ബാറ്ററിലേക്ക് ഞാൻ നേരത്തെ ബാറ്ററിൽ ഉപ്പിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇപ്പം സതീശേട്ടൻ സെപ്പറേറ്റ് ഉപ്പൊക്കെ ഇട്ട് സെറ്റാക്കണം. അങ്ങനെ സതീശേട്ടൻ ഐശ്വര്യമായിട്ട് ഫസ്റ്റത്തെ കളറ് വൈറ്റ് കളറ് ജസ്റ്റ് ഇങ്ങനെ നമ്മൾ ഇതുപോലെ റൗണ്ടാക്കി കൊടുക്കണു. ഭയങ്കര കോൺസെൻട്രേഷൻ വേണമല്ലേ? ഏ കോൺസെൻട്രേഷൻ കുറച്ച് കൂടുതലായതുകൊണ്ട് സതീശേട്ടനൊട്ടും മിണ്ടണ പോലുമില്ല.
തെറ്റിപ്പോയാലേ.
ഇനി അത് സ്പൂൺ വെച്ചിട്ട് നമുക്കിങ്ങനെ എന്നിട്ട് നമ്മൾ നമ്മുടെ ഗ്രീൻ ഗ്രീൻ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ക്യാമറയിലായാലും കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. ഗ്രീൻ നമ്മൾ കൊറിയാണ്ടർ ലീഫും ചെറുപയറും പിന്നെ ഒരു പച്ചമുളകും. ഫൈനൽ ടച്ചിങ് ആണ്. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് നെയ്യ് ആഡ് ചെയ്യാം അല്ലേ? അതിൻ്റെ മേലെ കുറച്ച് നെയ്യ് ഇതുപോലെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കും ഫ്ലേവറിന് വേണ്ടിയിട്ട്. ഇനി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി സതീഷ് ചേട്ടനൊന്ന് ജസ്റ്റ് മറിച്ചിട്ട് കൊടുക്കാം അല്ലേ?
ഈ നല്ലത് ഇച്ചിരി കട്ടിയുള്ളതാണ്, ഉള്ളിൽ വേഗം പാടാം.
അങ്ങനെ നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ എല്ലാ വശവും. നെക്സ്റ്റ് സതീഷ് ചേട്ടൻ ആ ഒന്ന് ഫ്ലിപ്പ് ചെയ്ത് കൊടുത്തു. അത് കാരണം കൊണ്ടാണ് ഈ വശത്തേക്ക് ഒന്ന് മാറിക്കണേ. എന്നാലും കുഴപ്പമില്ല, നമുക്ക് കറക്റ്റായിട്ട് കിട്ടി അല്ലേ? അമ്മു അമ്മു എന്ത് കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കണേ? ദോശയാ?
യോ.
ഫ്ലാഗ് ദോശ. ഇതെന്താ എങ്ങോട്ടാ പോണേ? നോക്കട്ടെ, അമ്മുൻ്റെ ഫേസിൽ കാണിച്ചു തന്നെ നോക്കട്ടെ. അയ്യോ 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 അയ്യോ, സ്ട്രോബെറി ഒക്കെ കഴിച്ച് കൊച്ച്. ആ നോക്കട്ടെ, ഇത് ഏതൊക്കെ കളേഴ്സാ? ഏതൊക്കെ കളേഴ്സ് ഇതിലുള്ളേ?
വേണോ?
ഓ ഓ ഫ്ലാഗിലുള്ള കളേഴ്സ് ഏതൊക്കെയാ?
പിന്നുണ്ടോ?
ഗ്രീൻ, ഓക്കെ. പിന്നെ
വേണോ?
ഓക്കെ വൈറ്റ്. പിന്നെ ഏത് കളറാ? ഗ്രീൻ, വൈറ്റ്, പിന്നെ ഏത് കളറാ?
വൈറ്റ്.
ഓറഞ്ചാ? അങ്ങനെ ഫൈനലി ഇതേ നമ്മുടെ ദോശ ഇവിടെ സെറ്റായി. ഇനി ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാവേ. അപ്പം ഞാൻ വേറെ ഡിസൈനാണ് ഉണ്ടാക്കാൻ പോണേട്ടാ. ഫ്ലോപ്പ് ആവുമെന്നൊന്നും അറിഞ്ഞൂടാ. ഇനി ഇവിടെ വൈറ്റ്, നെക്സ്റ്റ് നമ്മുടെ ഗ്രീൻ. ഇനി നമ്മൾ കുറച്ച് നെയ്യ് ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കും. അവിടെ കിടന്ന് നന്നായിട്ടൊന്ന് മൊരിയട്ടെ.
ഭയങ്കര ടഫാണ്.
ഇത് ഫ്ലിപ്പ് ചെയ്യലാണ് കുറച്ച് ടഫായിട്ടുള്ള ടാസ്ക്. എന്നാലും ട്രൈ ചെയ്ത് നോക്കാം. ഏ ഫൈനലി സതീഷ് ചേട്ടൻ അത് ഫ്ലിപ്പ് ചെയ്തു. ഓ, ആരാണ് സതീഷ് ചേട്ടൻ? അമ്മ അപ്പ അത് ഫ്ലിപ്പ് ചെയ്തു. ഉം, നോക്കട്ടെ, അത് ഫ്ലിപ്പ് ചെയ്തത് കാണിച്ചില്ല.
ഞാൻ കഴിക്കാം.
ദോശ റെഡിയായി, ട്രൈ കളർ ദോശ റെഡിയായി, ഫ്ലാഗ് ദോശ എന്നൊക്കെ പറയാം. യേ, ഓക്കെ, ഇനി ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാനേ. ഇനിയാണ് നമ്മുടെ ആയുധം. ഏ, അങ്ങനെ നമ്മുടെ മൂന്ന് തരത്തിലുള്ള ദോശകൾ റെഡി ആട്ടോ. അതെ, അമ്മു ടേസ്റ്റ് ചെയ്യാൻ പോണു. ടേസ്റ്റ് ചെയ്യാൻ പോണാ? ആ, കഴിച്ചു നോക്ക്.
സൂപ്പറുണ്ട്.
സൂപ്പറാണ്. പഠി പറഞ്ഞു പഠിപ്പിച്ച പോലെയാണ് ഞാൻ നമ്മൾ പഠിപ്പിച്ച.
അവളെല്ലാ ഫുഡും അങ്ങനെ തന്നെയാ പറയാ.
ആ, എങ്ങനെയുണ്ട്?
അത് നല്ലതാണോ?
എങ്ങനെയുണ്ട്?
ഇനി ഇത് ഇത് ടേസ്റ്റ് ചെയ്.
സൂപ്പറുണ്ട്.
ഇതും ടേസ്റ്റ്.
ഇത് ഇത് ഇത്
ഈ മൂന്ന് കളറിൽ ഏത് കളറാ ഏറ്റവും ഇഷ്ടപ്പെട്ടെ? ഇതാണോ ഇതാണോ ഇതാണോ? ഒന്ന് കഴിച്ചു നോക്ക്, ഇതും കഴിച്ചു നോക്ക്. ഉം.
Good girl.
ഉം. അത് കഴിഞ്ഞിട്ട് ഇതും കൂടി ടേസ്റ്റ് ചെയ്യണേ.
ആ.
ഉം.
ഉം.
ഉം. ഇഷ്ടപ്പെട്ടാ?
ഇട്ട് കിട്ടും.
ആ, ഇതിലേതാ ഇഷ്ടപ്പെട്ടത്? ഗ്രീൻ ആണോ വൈറ്റ് ആണോ സഫ്രോൺ ആണോ ഇഷ്ടപ്പെട്ടെ? ഓറഞ്ച് ആണോ? സഫ് ഓറഞ്ച് ആണ് ഇഷ്ടപ്പെട്ടെ?
ഓറഞ്ചാ. ഇത് ഓറഞ്ച് സട്ടക്കല്ലേ?
ആ ആ ആ
ഞാൻ കഴിച്ചു നോക്കിയിട്ട്
ആ കഴിച്ചു നോക്കിക്കോ.
ഞാൻ കഴിച്ചിട്ടുണ്ട്.
Okay,
ഓക്കേ, അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. അപ്പൊ ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ Signing off എന്ന് പറ.
signing off.
ഇങ്ങോട്ട് നോക്കിയിട്ട് ടാറ്റ പറ.
Happy Independence Day.
Tata.
Happy Independence Day.
Happy
എന്റെ പേര്.
Good.
good happy Independence Day.